സോഷ്യൽ മീഡിയ സെന്റർ വാട്സാപ്പ് കൂട്ടായ്മ പ്രവർത്തനം ആരംഭിച്ചു. മുനിസിപ്പൽ ചെയർമാൻ പോൾ പാത്തിക്കൽ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വിവിധ മേഖലകളിലെ പ്രതിഭകളെയും വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. സാമൂഹ്യ നന്മയും പരിസ്ഥിതി സംരക്ഷണവും സാധുജന സംരക്ഷണവും ലക്ഷ്യമാക്കി സോഷ്യൽ മീഡിയ സെൻട്രൽ വാട്സ്ആപ്പ് കൂട്ടായ്മയ്ക്ക് തുടക്കം. നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ കൂട്ടായ്മയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പെരുമ്പാവൂരിന്റെ ശക്തമായ മുഖങ്ങൾ ചേർന്നുകൊണ്ട് പുതിയൊരു കൂട്ടായ്മയ്ക്ക് രൂപം കൊടുത്തിരിക്കുകയാണ്. ഈ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ സ്തുത്യർഹമായ പല സേവനങ്ങളും നടത്താൻ ഈ കൂട്ടായ്മയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വളരെ പ്രശംസനീയമാണ്. പ്രത്യേകിച്ച് ദുരന്തബാധിതരായ സ്ഥലങ്ങളിൽ അവിടെ ചെല്ലുകയും അവർക്ക് വേണ്ട സഹായങ്ങൾ കൊടുക്കുകയും ചെയ്ത ഇതിന്റെ അംഗങ്ങളെ ഇന്നിവിടെ ആദരിച്ചു. അതോടൊപ്പം തന്നെ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യുന്ന കൂട്ടായ്മയാണിത്. പല കാര്യങ്ങളും ഇത്തരം കൂട്ടായ്മകൾ കൊണ്ട് പുതിയ ആശയങ്ങൾ കൊണ്ട് ഉണ്ടാക്കാനും അതുപോലെ തന്നെ അതിനെല്ലാം പരിഹാരം കാണുന്നതിനും ഇത്തരം കൂട്ടായ്മകൾക്ക് കഴിയും. അംബികയുടെ നേതൃത്വത്തിൽ നമുക്കറിയാം, ഇതിനു മുമ്പും പെരുമ്പാവൂര് പല വലിയ കാര്യങ്ങൾക്ക് ഇടപെടുകയും അതിനെല്ലാം ശാശ്വതമായ പരിഹാരം കാണാനും ഈ കൂട്ടായ്മയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയുള്ള നാളുകളിലും ഇത്തരം പ്രവർത്തനങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ കൂട്ടായ്മയ്ക്ക് എല്ലാവിധ ആശംസകളും അഭിവാദ്യങ്ങളും നേരുന്നു.
ജില്ലാ പ്രസിഡന്റ് ടി.എസ്. അമ്പി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. റഹീം വല്ലം, ഫൈസൽ കെ മുഹമ്മദ്, ഷാജിൽ പാലത്തിങ്കൽ, റഷീദ് മുച്ചേത്ത്, സി.എം. മുഹമ്മദ്, സമദ് ഉസ്മാൻ, നൌഷാദ് സെറിമണി, കെ.എം. സിദ്ദിഖ്, എസ്.എ. അലി, സിദ്ദിഖ് നേരിയപ്പുറം, സി.എം. ഷഫീഖ്, ജേക്കബ് മട്ടക്കാട്ടിൽ, ജാഫർ മുടിക്കൽ തുടങ്ങിയവർ സംസാരിച്ചു.
വാട്സപ്പ് കൂട്ടായ്മയുടെ ഉദ്ഘാടനമായിരുന്നു ഇന്ന്. പ്രിയങ്കരനായ പെരുമ്പാവൂരിന്റെ മുനിസിപ്പൽ ചെയർമാൻ ശ്രീ പോൾ പാത്തിക്കൽ വാട്സപ്പ് ഗ്രൂപ്പ് കൂട്ടായ്മയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. അതുപോലെ തന്നെ നന്മയുള്ള പ്രവർത്തനങ്ങൾ സമൂഹത്തിൽ മാതൃകയാക്കിക്കൊണ്ട് പ്രവർത്തിക്കുവാനും ജനക്ഷേമകരങ്ങളായ പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകിക്കൊണ്ട് മുന്നോട്ട് പോകുവാനും സോഷ്യൽ മീഡിയ സെന്റർ പരമാവധി ശ്രമിക്കും. അതിന് മുഴുവൻ നാട്ടുകാരുടെയും പിന്തുണയും പ്രോത്സാഹനവും ഉണ്ടാവണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുന്നു.
വിവിധ മേഖലകളിലെ പ്രതിഭകളെയും വയനാട് ദുരന്ത ബാധിതർക്കായി പ്രവർത്തിച്ച യൂസഫ് മുണ്ടയ്ക്കൽ, അബ്ദുൾ മനാഫ് പി.എ. എന്നിവരെയും ആദരിച്ചു. നന്ദന സജീവ്, ദേവിക റജി, ഹിസാന നസ്രീൻ എന്നിവർ വിദ്യാഭ്യാസ പുരസ്കാരം ഏറ്റുവാങ്ങി. പെരുമ്പാവൂർ സഫ റെസിഡൻസിയിൽ ചേർന്ന സമ്മേളനത്തിൽ നിരവധി ആളുകൾ പങ്കെടുത്തു. News desk, Perumbavoor.